All over India, pan India ஆயிடுச்சுல இப்போ. Because if you if you see today, any film is watched by every audience. So அதனால் இப்போது நெட்ஃப்ளிக்ஸ்லேயும் சரி, அமேசான்லேயும் சரி, your movies trending number one, யூடியூப்லேயும் சரி your trend number ஒன்னா, it is not by one single people அப்படின்னு சொல்ல, ஒன் செட் ஆஃப் ஆடியன்ஸ்னு சொல்ல முடியாது. இப்போ உங்களுக்கு hundred million views, two hundred million வியூஸ்னால் I'm sure ஒரு ரெண்டு ஸ்டேட்னால அவ்வளோ கொடுக்க முடியாது. ஸோ பேன் இண்டியாவாக இருந்தால் தான் இவ்வளோ வியூஸ் நம்மளால் கொடுக்க முடியும். So it's more of pan India தான். அந்த தைரியத்தில் தான் ரித்தேஷ் எல்லாம் நம்ம வந்து ஹையர் பண்ணுறோம். ஏன்னா இவரோட ஃபேலமி படம் வந்து not only Kerala, not only Tamil Nadu, like lot of other ஸ்டேட்ஸ்லேயும் ரொம்ப நல்லா பர்ஃபார்ம் பண்ணியிருக்கு. So he understands people's pulse. So அந்த பல்ஸுக்கு ஏற்ற மாதிரி we just want entertain happily.
Vishnu ചേട്ടാ, വിഷ്ണു ചേട്ടാ, ഇവിടെ ഇവിടെ ഇവിടെ. ആ വിഷ്ണു ചേട്ടാ, ചേട്ടൻ്റെ മ്യൂസിക് ലിസ്റ്റ് നോക്കുമായിരുന്നു. ഗപ്പി മുതൽ നോക്കിക്കഴിഞ്ഞാൽ അമ്പിളി, നായാട്ട്, തല്ലുമാല, അതുപോലെ ഫാലിമി, പ്രേമലു, പിന്നെ Alappuzha Gymkhana, ഈ പറയുന്ന പോലെ തലയുമായി എന്താണ് തലയും ഓ സോറി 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 മാറിപ്പോയി, ആ ട്രിപ്പിൾ ടി, ഏ ചവറ് പോലെ സിനിമകളൊന്നുമില്ല.
തലൈവർ തമ്പി തലമൈ.
പക്ഷെ ഉള്ള സിനിമകൾ മൊത്തം സംഭവമാണ്. എന്താണ് അങ്ങനെ ചെയ്യുന്നത്? കാരണം മ്യൂസിക് ഡയറക്ടേഴ്സൊക്കെ പെട്ടെന്ന് ഫീൽഡ് ഔട്ട് ആവുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. എന്നിട്ടും അ- അതുകൊണ്ടാണോ സെലക്റ്റീവ് ആവുന്നത്, അല്ലെങ്കിൽ നല്ലൊരു സംഭവം ആയിട്ട് മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണോ?
അങ്ങനെ ആ, അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു പ്ലാനിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതല്ല. പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ ആ, ഇത് ഇത്രയും ഇതുപോലത്തെ ഡയറക്ടർമാരുടെ കൂടെ വർക്ക് ചെയ്യാനാണ് എനിക്കിഷ്ടം. ഇങ്ങനത്തെ ആ, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഡയറക്ടർമാരെല്ലാം തന്നെ അവർക്ക് അവരുടെ സിനിമയിലേക്കൊരു ആ, വേറൊരു ആ, വൃത്തിയായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്, അതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. പിന്നെ ആ, അതിനെ എങ്ങനെ മ്യൂസിക്കലി സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് അങ്ങനെ ഒരു ചർച്ചയ്ക്കൊക്കെ ഓപ്പൺ ആവുന്നുണ്ട്. അത് അതെനിക്ക് ഒരു ബെറ്റർ മ്യൂസീഷ്യനായിട്ട് മാറാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അങ്ങനത്തെ സിനിമകൾ. അതാണ് എൻ്റെ കോള്.
ഇപ്പോൾ ഗപ്പിയല്ലേ ആദ്യത്തെ സിനിമ, ഇപ്പം അതിൽ ഒന്ന് നനയാന്നുള്ള സോങ്, അതുപോലെ അമ്പിളിയിലെ ആരാധികെ, ഇതൊക്കെ ചാർട്ട് ബസ്റ്റേഴ്സാണ്, മലയാളത്തിലെ ടോപ്പ് സോങ്സ് ആണ് ആ വർഷത്തെ. അപ്പോൾ ഒരുപാട് കോൾസ് ഒരുപാട് ഡയറക്ടേഴ്സ് വന്നിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആരെങ്കിലും നിരാശപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ടോ?
അങ്ങനെയില്ല, പക്ഷേ ആ, കുറച്ച് പേരൊക്കെ അങ്ങനെ ആ, സിനിമകളായിട്ട് സമീപിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് സിനിമകൾ ഒരു ഒരു സമയത്ത് ചെയ്യാനായിട്ട് അതിനുള്ളൊരു അങ്ങനെ കേപ്പബിൾ അല്ല ഞാൻ. അതുകൊണ്ട് ഒരു പടം തീർത്ത് കഴിഞ്ഞിട്ട് അടുത്ത പടത്തിലേക്ക് കയറുക, അങ്ങനത്തെ ഒരു മൂഡാണ്.
ഈ ഹിറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു റെസിപ്പി എങ്ങനെയാണ്, ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്? അത് എ- ആദ്യത്തെ ട്യൂൺ തന്നെ ഓക്കെ ചെയ്യോ, അതോ ഇങ്ങനെ ഡയറക്ടറോട് ചോദിച്ച് അവരുടെ ഓക്കെ സജഷൻ ആയിരിക്കുമോ ഓക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടം അതാണോ?
ഡയറക്ടർ ഇതിൻ്റെ ഒരു മിഡിൽ ഗ്രൗണ്ടിൽ പിടിക്കും. പടത്തിനും മാച്ചാവണം, എനിക്കും കേൾക്കുമ്പം എൻജോയ് ചെയ്യാൻ പറ്റുന്ന പാട്ടായിരിക്കണം എന്നുള്ളൊരു ഒരു കാര്യം നോക്കാറുണ്ട്. പക്ഷേ അത് ചർച്ചകളിലൂടെ വന്ന് എത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്, അല്ലാതെ എൻ്റെ മാത്രം തീരുമാനത്തിലൊന്നും ഫൈനലൈസ് ചെയ്യാറില്ല.
ഈ പ്രേമലു ടുവിൻ്റെ വർക്ക് തുടങ്ങിയോ? തുടങ്ങിയിട്ടില്ല.